അധികാരത്തിൽ വന്നാൽ ഹമാസ് അനുകൂലികളെ അമേരിക്കയിൽ നിന്നും പുറത്താക്കുമെന്ന് വ്യക്തമാക്കി മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ donaldtrump. രാജ്യത്തിന്റെ സുരക്ഷ മുൻനിർത്തി ഗാസയിൽ നിന്നുള്ള അഭയാർത്ഥികളെ നിരോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ വെച്ച് നടന്ന സ്റ്റോപ്പ് ആന്റിസെമിറ്റിസം എന്ന പരിപാടിക്കിടെയാണ് ഹമാസ് അനുഭാവികളെ രാജ്യത്ത് നിന്ന് നാടുകടത്തുമെന്ന് donaldtrump വ്യക്തമാക്കിയത്. ഉടൻ തന്നെ വിദേശ ജിഹാദ് അനുഭാവികളെ നാടുകടത്തുമെന്നും അങ്ങനെ ഹമാസ് അനുകൂലികൾ രാജ്യത്ത് ഇല്ലാതാകുമെന്നും trump പറഞ്ഞു. നിങ്ങൾ അമേരിക്കയെ വെറുക്കുന്നുവെങ്കിൽ, israel ഇനെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളെ ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുരക്ഷാ ഭീഷണികൾ മുൻനിർത്തി ഗാസ അഭയാർത്ഥികളെ നിരോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസ മുനമ്പ് പോലെയുള്ള ഭീകരബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥി സെറ്റിൽമെന്റുകളെ നിരോധിക്കുമെന്നും ഫെഡറൽ സ്വത്തുക്കൾ നശിപ്പിക്കുകയും രാജ്യത്ത് ജനങ്ങളുടെ ജീവിതത്തെ ബുദ്ധിമുട്ടാക്കി തീർക്കുകയും ചെയ്യുന്ന ഹമാസ് അനുകൂല ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഹമാസ് israel ഇലേക്ക് ആക്രമണം നടത്തിയതിനു ശേഷം ഇത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ അമേരിക്കയിലും വലിയ തോതിലുള്ള ചർച്ചകൾക്കായിരുന്നു തുടക്കമിട്ടിരുന്നത്. ഹമാസിനെതിരെയുള്ള israel ഇന്റെ സൈനിക നടപടിയെ പല ഡെമോക്രാറ്റുകളും തുടക്കത്തിൽ പിന്തുണച്ചിരുന്നുവെങ്കിലും പല യഹൂദവിരുദ്ധ ഡെമോക്രാറ്റിക് നേതാക്കളും എതിർശബ്ദം ഉയർത്തിയതോടെ israel ഇനുള്ള അമേരിക്കൻ പിന്തുണയിൽ ഇടിവ് സംഭവിക്കുകയായിരുന്നു. എലിസബത്ത് വാറിനെ പോലെയുള്ള സെനറ്റർമാരും അലക്സാണ്ട്രിയ ഒകാസിയോ കോർട്ടസിനെ പോലെയുള്ള പ്രതിനിധികളും ഗാസയിലെ israel ഇന്റെ പ്രതിരോധ നടപടികളെ വംശഹത്യ എന്ന് മുദ്രകുത്തുകയും ചെയ്തിരുന്നു. ഇത് അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചേക്കുമെന്നും സൂചനകളുണ്ട്. പീപ്പിൾസ് പണ്ഡിറ്റ് നടത്തിയ ഒരു സർവേ പ്രകാരം അൻപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം ജൂതവംശജർ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ അനുകൂലിക്കുന്നതായും നാൽപ്പത്തിയഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം trump-ന് പിന്തുണ നൽകുന്നു എന്നതുമായിരുന്നു. എന്നാൽ നിലവിൽ donaldtrump israel ഇന് അസന്നിഗ്ധമായ പിന്തുണ വാഗ്ദാനം ചെയ്ത പശ്ചാത്തലത്തിൽ ജൂത പിന്തുണയിൽ വളരെ വലിയ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. International desk, Shekinah news.